എറണാകുളം പാലാരിവട്ടത്തെ ഇരു വൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. രണ്ടര വർഷമായി അസുഖബാധിതനായ ജിൻസൺ പീറ്ററിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ ജീവൻ തിരികെ ലഭിക്കൂ. പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കായി വേണ്ടത്.
പാലാരിവട്ടം സ്വദേശി ജിൻസൺ പീറ്ററിന്റെ ജീവിതത്തിൽ വിധി നൽകിയത് ദുഃഖങ്ങൾ മാത്രം. ക്യാൻസർ രോഗത്തെ തുടർന്ന് അച്ഛനും ജ്യേഷ്ഠനും മരിച്ചതിനു പിന്നാലെയാണ് ജിൻസണും രോഗം വരുന്നത്. രണ്ട് വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് രണ്ടര വർഷത്തോളമായി ചികിത്സയിലാണ് ജിൻസൺ.
ചികിത്സക്ക് ഇപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വരുമെന്ന് പറയുകയാണ്. ഇപ്പോൾ ജോലിക്കൊന്നും ഇപ്പോൾ രണ്ടര വർഷമായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. നാട്ടുകാരും എല്ലാവരും കൂടെ സഹായിച്ചിട്ടാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വൃക്ക മാറ്റിവെച്ചാൽ മാത്രമേ ജീവൻ നിലനിർത്താനാവൂ. വൃദ്ധയായ അമ്മയും ഭാര്യയും ഏഴു വയസ്സുള്ള മകനുമടങ്ങിയ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് നാൽപ്പത്തിമൂന്നുകാരനായ യുവാവ്.
അപ്പോൾ എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം തീയതിക്കാണ് സാറ് സർജറി പറഞ്ഞിരിക്കുന്നത്. മൂന്നാം തീയതി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിരിക്കുന്നത്. സർജറിക്കായി ഏകദേശം എല്ലാം കൂടി ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരുടെ സഹായവും പിന്നെ കുറച്ച് കമ്മിറ്റിയൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ആ ഫണ്ടൊക്കെ സ്വരൂപിച്ചേക്കുന്നത്. ഇനിയും കുറച്ച് ഫണ്ട് നമുക്ക് കിട്ടാനുമുണ്ട്.
ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിരുന്നു. ചികിത്സയ്ക്ക് ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം രൂപ ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഹൈബി ഈഡൻ എം പിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സഹായ സമിതിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതുവരെ സമാഹരിക്കാനായത്. ഇനിയും പതിനഞ്ച് ലക്ഷം രൂപ വേണ്ടിവരും.
ഇന്നിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പുള്ളി അഡ്മിറ്റാണ്. അത്രക്ക് അടിയന്തര ഘട്ടമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുപ്പത് ലക്ഷത്തോളം വരുന്ന ചിലവ് നമുക്കതിൻ്റെ പകുതി പോലും ഇപ്പോഴും ആയിട്ടില്ലെന്നുള്ളതാണ്.
ഈ മാസം പന്ത്രണ്ടിനാണ് സർജറി പറഞ്ഞിരിക്കുന്നത്. നാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണം. എന്നാൽ ഇനിയും പതിനഞ്ച് ലക്ഷം രൂപ കൂടി സമാഹരിക്കാനായാലേ ശസ്ത്രക്രിയ നടത്താനാവൂ. ഈ യുവാവിന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സുമനസ്സുകളുടെ സഹായം കൂടിയെത്തിരു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.